നമസ്കാരം. israel hamas ഏറ്റുമുട്ടൽ ഏതാണ്ട് ഒരു പരിഹാരത്തിലേക്ക് എത്താനുള്ള അവസാനവട്ട ചർച്ചകൾ നടക്കുന്ന ഈ സന്ദർഭത്തിലും hamas പ്രേമികൾക്കാണ് ഇപ്പോഴും ഇരിക്കപ്പുറതിയില്ലാതായിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഗ്രേറ്റ തുൻബർഗിൻ്റെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം, ഫ്രീഡം ഫ്ലോട്ടില സംഘം, വീണ്ടും അവർ Gaza യിലേക്ക് പുറപ്പെട്ടിരുന്നു. അവിടെയുള്ള ജനങ്ങൾക്ക് അവശ്യ വസ്തുക്കളുമായി വരുന്നുവെന്നാണ് എല്ലായ്പ്പോഴും പറയാറുള്ളത്. നേരത്തെയൊക്കെ വന്നിരുന്നു. കഴിഞ്ഞ ജൂണിലൊക്കെ തന്നെ ഇതുപോലെ വരികയും അവരെ കടലിൽ തടയുകയും തിരികെ അയക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ israel പറഞ്ഞത്, നിങ്ങൾ ആ അവശ്യ വസ്തുക്കൾ ഇങ്ങനെ തരിക, ഞങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊള്ളാമെന്ന് പറഞ്ഞാൽ അത് പറ്റില്ല, ഞങ്ങൾ ഇവിടെ വന്ന് നേരിട്ടേ കൊടുക്കുകയുള്ളൂ എന്ന് വെറുതെ നാടകം കളിക്കാൻ വേണ്ടി ബലം പിടിക്കുകയും ഒടുവിൽ കഴിഞ്ഞ ജൂണിൽ ഇവരെല്ലാം പിടികൂടി തിരിച്ചയച്ചത് നമ്മൾ കണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച ഇവർ വീണ്ടും പഴയ നാടകവുമായി എത്തിയപ്പോൾ israel സർക്കാർ ചെയ്തത് ഇവരെല്ലാവരും തൂക്കിയെടുത്ത് ജയിലിടുക എന്നുള്ളത് തന്നെയായിരുന്നു. ജയിലിൽ കിടക്കുക അത്ര സുഖമുള്ള ഒരു കാര്യമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. ജയിലിൽ ഒരിക്കലും ഒരു നക്ഷത്ര ഹോട്ടലിലെ സംവിധാനങ്ങളൊന്നും തന്നെ ലഭിക്കുകയില്ല. ഇപ്പോൾ ഗ്രേറ്റ തുൻബർഗും സംഘവും അവിടെ നിന്നുകൊണ്ട് പരാതികളാണ്. ഇവരിൽ ഏതാണ്ട് എല്ലാവരും നാട്ടിലേക്ക് പോയി കഴിഞ്ഞു. തുൻബർഗ് മിക്കവാറും ഇന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാലും രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഇവരെ പിടിച്ച് ജയിലിടാൻ കഴിഞ്ഞു എന്നുള്ളതിലാണ് israel ഇലെ ഭരണാധികാരികൾക്കും ഏറെ സന്തോഷമായത്. കാരണം ഈ ജയിലിലെ സുഖം എന്താണെന്ന് ഇവരറിയണം. കാരണം തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവർ ആരാണെങ്കിലും അവരും തീവ്രവാദികളാണ് എന്ന് തന്നെയാണ് israel ആഭ്യന്തരമന്ത്രിയായ ബെൻഗീവർ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളവരെ ജയിലിട്ടത് തന്നെയാണ്. ഇതൊരു മരുഭൂമിക്ക് സമീപമുള്ള ഒരു ജയിലാണ് ഇത്. വളരെ പരിമിതമായ സൗകര്യങ്ങളുള്ള ഒരു ജയിലിലാണ് ഇവരെ കൊണ്ടുപോയി പാർപ്പിച്ചത്. മരുഭൂമിയുടെ അടുത്തായതുകൊണ്ട് തന്നെ നല്ല ചൂടുമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ഗ്രേറ്റ തുൻബർഗും സംഘവും അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ രാജ്യത്തെ നയതന്ത്ര പ്രതിനിധികളുമായി ബന്ധപ്പെട്ടിരുന്നു. പരാതി പ്രളയമാണ്. ഇവർ പറയുന്നത് ഞങ്ങൾക്ക് നല്ല മുറി തന്നില്ല ജയിലിലെന്നാണ്. ജയിലിലെ മുറികളൊക്കെ തന്നെ ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെ ഇരിക്കും, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. മാത്രമല്ല അവിടെയെല്ലാം ഒരുതരം വണ്ടുകളുണ്ടായിരുന്നു. എൻ്റെ ദേഹത്തെല്ലാം ഈ വണ്ടുകൾ കടിച്ചു. അത് കാരണം എൻ്റെ ദേഹത്തെല്ലാം ചൊറിച്ചിലും അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ഭക്ഷണം തന്നില്ല, വെള്ളം തന്നില്ല. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏത് ജയിലിലാണെങ്കിലും മനുഷ്യന് ആവശ്യത്തിന് കഴിക്കാൻ ഭക്ഷണവും വെള്ളവുമൊക്കെ അവിടെ കൊടുക്കും. പിന്നെ വലിയൊരു ആരോപണം അവർ ഉന്നയിക്കുന്നത്, ഗ്രേറ്റ തുൻബർഗും അവരുടെ സഹപ്രവർത്തകരും പറയുന്നത് ഗ്രേറ്റയെ കൊണ്ട് israel പതാക അവരെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് അതിൻ്റെ ചിത്രമെടുത്ത് israel പ്രസിദ്ധീകരിക്കാൻ പോകുന്നു എന്നാണ്. ബലം പ്രയോഗിച്ചാണ് ഈ പതാക അവരുടെ കയ്യിൽ വെച്ചു കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. ഗ്രേറ്റയെ കയ്യിൽ കെട്ടിയിട്ടാണ് അവിടെ കസേരയിലിരുത്തിയിരുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു israel പതാക വെച്ചിരുന്നു. തുടങ്ങി ഒരു 100 കൂട്ടം പരാതികളാണ്. ഗ്രേറ്റ പറഞ്ഞത് തനിക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടായി, വെള്ളം ആവശ്യത്തിന് കുടിക്കാത്തത് കാരണം വല്ലാത്ത അസ്വസ്ഥത ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം തീവ്രവാദികളെ ജയിലിൽ കൊണ്ടുപോയി പിന്നെ ചിക്കൻ ബിരിയാണിയും അതുമല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും ആഡംബര ഭക്ഷണം നൽകിയാണോ നമ്മൾ സ്വീകരിക്കേണ്ടത്? അതുപോലെ അവർക്ക് ജയിലിൽ പരവതാനി വിരിച്ചാണോ സ്വീകരിക്കേണ്ടിയിരുന്നതെന്ന് ഈ വാർത്തയുടെ തന്നെ താഴെയുള്ള കമൻറ്റുകളിൽ ജനങ്ങൾ സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് സ്വാഭാവികം മാത്രമാണ്. ജയിലിൽ നമുക്കറിയാം പരിമിതമായ സംവിധാനങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. ജയിലിൽ ഒരിക്കലും നമ്മൾ സുഖവാസം നടത്താനല്ല പോകുന്നത് എന്നുള്ള കാര്യം ഈ അഭിനവ പുരോഗമനവാദികൾക്ക് എന്തുകൊണ്ട് അറിയാതെ പോയി? സ്ഥിരമായി ഇവരൊരു സംഘം കപ്പലുകൾ എത്തുന്നു, പ്രതിഷേധിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു, അപ്പോൾ തന്നെ ഡീപ്പോർട്ട് ചെയ്യുന്നു, ഇവർ നാട്ടിലേക്ക് മടങ്ങി പോകുന്നു. ഇതാണ് സ്ഥിരം പരിപാടി. ജയിലിലെ സുഖം കൂടി എന്ന് മനസ്സിലാക്കട്ടെ എന്ന് കരുതി തന്നെയായിരിക്കാം israel ഇത്തവണ ഇവരെ എല്ലാവരും കരുതിക്കൂട്ടി പിടിച്ചുകൊണ്ട് പോയത്. ഗ്രേറ്റയുടെ അനുയായികൾ പറഞ്ഞ ഗ്രേറ്റയുടെ തലമുടിയിൽ പിടിച്ച് വലിച്ചഴച്ചു, മർദ്ദിച്ചു, മോശമായ ഭാഷ അവർ നേരെ പ്രയോഗിച്ചു എന്നൊക്കെയാണ്. ഇത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വലിയ ബുദ്ധിജീവികളാണ് ഈ സംഘത്തിലുള്ളത്. ഇതിൽ അഭിഭാഷകരുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്, അധ്യാപകരുണ്ട്, എല്ലാ വിധത്തിലുമുള്ള ഏതാണ്ട് 400-ലധികം ആളുകളാണ് ഈ ഫ്രീഡം ഫ്ലോട്ടിലയുടെ ഈ ഒരു ദൗത്യവുമായി ഇവിടെ എത്തിയിരിക്കുന്നത്. ഏതായാലും ഇതിൽ പകുതി പേരും പോയിക്കഴിഞ്ഞെന്നാണ് പറയപ്പെടുന്നത്. ഗ്രേറ്റയും ഒരുപക്ഷെ ഇന്ന് പോയി കാണുമായിരിക്കും, അതല്ലെങ്കിൽ ഇന്ന് ഏതായാലും അവർക്ക് രാജ്യം വിടേണ്ടി വരും, അത് ഉറപ്പാണ്. പലരും പോകുന്നത് ഗ്രീസിലേക്കാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്നൊരു സൂചന. ഗ്രീസിൽ വീണ്ടും ഒത്തുകൂടിയതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ഈ ആഘോഷമൊക്കെ നടത്തിയതിന് ശേഷമായിരിക്കും അവർ മടങ്ങി പോകുന്നത്. ഏതായാലും israel ഇനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നിൽക്കുന്നത്. hamas ഇനെ മാത്രമല്ല, hamas ഇനെ അനുകൂലിക്കുന്നവരെയും തീവ്രവാദികളെ തന്നെ ഞങ്ങൾ കണക്കാക്കും എന്നുള്ള ബെൻഗീവറിൻ്റെ ആ ഒരു പ്രഖ്യാപനത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. ജയിലിൽ തീവ്രവാദികളെ പിടിച്ചുകൊണ്ട് പോയാൽ സാധാരണ ആയി നമുക്ക് ഒരു ജയിൽ പുള്ളിക്ക് ലഭിക്കുന്ന എല്ലാ സംവിധാനങ്ങളും നൽകണമെന്ന നിയമമൊന്നുമില്ല. കാരണം അവർ രാജ്യവിരുദ്ധരാണ്. മാത്രമല്ല, നമ്മൾ മറ്റൊരു രാജ്യത്ത് നിന്നാണ് അവിടെ ഇത്തരം ഈ നാടകങ്ങളൊക്കെ നടത്തുന്നത്. ഒരു രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾ, സ്വീഡൻകാരിയായ ഗ്രേറ്റയും സംഘങ്ങളും വിവിധ രാജ്യങ്ങളിൽ പെടുന്ന ആളുകളും കൂടെ ചെന്ന് അവിടെ ചെന്ന് പ്രശ്നമുണ്ടാക്കിയാൽ സ്വാഭാവികമായും പിടിച്ച് അകത്തിടും എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? നേരത്തെ ഇവരെയൊക്കെ തന്നെ പിടികൂടി പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് അയച്ചത് ഒരുപക്ഷെ israel ഇൻ്റെ മര്യാദയുടെ കൂടി ഭാഗമായിട്ടായിരിക്കാം. പക്ഷേ നിരന്തരമായി ഇത്തരത്തിലുള്ള ഈ നാടകം നടത്തുകയും തീവ്രവാദികളെ ഒരു രക്ഷയുമില്ലാതെ ഇങ്ങനെ വാഴ്ത്തുകയും അവർക്കൊപ്പം നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഈ ഗ്രേറ്റ തുൻബർഗിനെയും സംഘത്തിനെയും പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇവർ hamas ഇൽ നിന്ന്, hamas ഇൻ്റെ പോഷക സംഘടനകളിൽ നിന്നൊക്കെ തന്നെ വലിയ തോതിൽ ഫണ്ട് കൈപ്പറ്റുന്നതായി കഴിഞ്ഞ ആഴ്ച മറ്റൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, തെളിവ് സഹിതമാണ്. അതായത് ഇവർക്ക് എല്ലാ സഹായങ്ങളും നൽകുന്ന ഇവരെ ഗോഡ് ഫാദർമാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പല ആളുകളും കൊല്ലപ്പെട്ട hamas തലവനായിരുന്ന ഇസ്മായിൽ ഹനിയക്കൊപ്പം കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ച പുറത്തു വന്നിരുന്നു. ഇവർ വലിയ തോതിൽ സാമ്പത്തിക സഹായം ഇവിടെ നിന്ന് സ്വീകരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, ഈ ലോകത്ത് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരുപാട് പുരോഗമനം പറയുന്ന പല പ്രസ്ഥാനങ്ങളും ദേശവിരുദ്ധ ശക്തികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നവരാണെന്നുള്ളതിനെക്കുറിച്ച് എത്രയോ കാലമായി നമ്മളെല്ലാം ചർച്ച ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ അവിടെ israel ഇലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു നാടക സംഘത്തെ ജയിലിൽ പിടിച്ചിട്ടു എന്നുള്ളത് israel ചെയ്തൊരു നല്ല കാര്യമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. കാരണം ഇവർക്കിതൊരു ഫാഷനാണ്, ഇതൊരു നാടകമാണ്, അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനുള്ള മാർഗ്ഗമാണ്, എളുപ്പത്തിൽ പ്രശസ്തി കിട്ടാനുള്ള ഒരു മാർഗ്ഗമായിട്ട് തന്നെയായിരിക്കും ഇതിനെയൊക്കെ തന്നെ കരുതുന്നത്. ഒപ്പം പണവും കൂടെ കിട്ടിയാൽ കൂടുതൽ സന്തോഷമാകും. ഗ്രേറ്റ തുൻബർഗും കൂടെയുള്ളവരും ഇപ്പോഴെങ്കിലും അവർക്ക് മനസ്സിലായി കാണും ഈ ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ളൊരു കാര്യമല്ല എന്ന്. ജയിലിൽ നമ്മളാണെങ്കിലും തീവ്രവാദ കേസിൽ പിടിച്ച് അകത്തായാൽ ഇതേ രീതിയിലുള്ള പെരുമാറ്റം തന്നെയായിരിക്കും ലോകത്തെ ഏത് ജയിലിൽ നിന്ന് ലഭിക്കുക എന്ന കാര്യം ഇവർ മനസ്സിലാക്കാൻ വൈകി. ഇനി ഒരിക്കൽ കൂടി അവർ ഇത്തരത്തിലുള്ള ദൗത്യം ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇക്കാര്യം ഒന്ന് ആലോചിക്കും എന്നുള്ളതും ഉറപ്പാണ്.